ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ പിങ്ക് ലെഗസി ചോദിച്ച എല്ലാവർക്കും ഞാൻ പിങ്ക് ലെഗസീൻ്റെ വീഡിയോയായി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കൂട്ടുകാരെ, ഫുൾ പോട്ടുമായി വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട്. കിട്ടാത്തവരൊക്കെ ഓടിപ്പോരെ. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ, ഒരു എട്ടൊൻപത് പത്ത് പോട്ടേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടാനായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇതിനകത്ത് എത്ര തൈ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൈ അങ്ങനെ എണ്ണിയിട്ടില്ല കേട്ടോ. ഫുൾ പോട്ടുകളാണ് കണ്ടില്ലേ, നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. അന്ന് ഒത്തിരി പേർക്ക് ഫ്ലാൻസ് കിട്ടാനായിട്ടുണ്ടായിരുന്നു. അപ്പം അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ പറയണമെന്ന് പറയണം എന്നുള്ളത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ വീണ്ടും ഫുൾ പോട്ടിൻ്റെ വീഡിയോ ആയിട്ട് വരുമെന്നുള്ളത്. അപ്പം നമ്മുടെ പിങ്ക് ലെഗസി എല്ലാം അതാ തയ്യാറായി നിൽപ്പുണ്ട്. വേണ്ടി കൂട്ടുകാരൊക്കെ ഓടിപ്പോരെ. പെട്ടെന്ന് പെട്ടെന്ന് വരുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പീസുകളേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി സെയിൽ ഇത് നടക്കുന്നത് കൊണ്ട് നിങ്ങൾ വേഗം വേഗം ചോദിച്ചിട്ടില്ല ചോദിച്ചിട്ടില്ലെങ്കിൽ പിന്നെയും പണ്ടത്തെ പോലെ കിട്ടാതാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഓടിപ്പോരെ. നമ്മുടെ ഫുൾ പോട്ട് ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട് കണ്ടില്ലേ, എത്ര സുന്ദരികളായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ഫുൾ തിക്ക് പോട്ടാ കേട്ടോ, ഒന്നിലും പീസില്ലാത്തില്ല, എല്ലാം നിറഞ്ഞ പീസോട് കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്ന് കാണിച്ചു തരാവേ, കണ്ടോ, ഇതാ ഫുൾ പോട്ട് പീസുകളുണ്ട്. പക്ഷേ ഇതിൽ ഒരു പോട്ടിൽ എത്ര പീസ് ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് അറിയില്ല, നമ്മൾ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പോട്ടിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മൾ വില പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഒറ്റ പീസ് വേണമെന്നുള്ളവർക്ക് നമ്മൾ ഒറ്റ പീസും തരുന്നതായിരിക്കും. രണ്ടോ മൂന്നോ പീസ് വേണ്ടിയവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. ഇത് ഫുൾ പോട്ടാണല്ലോ, ഒരു പീസ് എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നതെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ഫുൾ ഒറ്റ പീസ് വേണമെങ്കിൽ നമ്മൾ എന്തായാലും ഒറ്റ പീസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ചോദിച്ച കൂട്ടുകാരൊക്കെ പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഫ്ലാൻസ് തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് ഫ്ലാൻസേ ഉള്ളൂ കണ്ടില്ലേ, ഇത്രയും കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഓടിപ്പോരെ. അതേപോലെ ഇന്നലത്തെ വീഡിയോ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണുക. നമ്മുടെ ഫിലോഡെൻഡ്രോൺ കുറച്ച് കൂടെ സെയിലിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ചോദിച്ചവർക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അതും ഇന്ന് ഞാൻ തരുന്നതായിരിക്കും. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അതേപോലെ സെയിലിനുള്ള കൂട്ടുകാരാണെങ്കിൽ വേഗം പോരെ, നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ പോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ തൈ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ പോട്ട് നമ്മൾ ചട്ടി തരികയല്ല കേട്ടോ, ചട്ടി ഒഴിവാക്കിയിട്ടായിരിക്കും നമ്മൾ ഇത് അയക്കുന്നത്. പിന്നെ നിങ്ങൾ കൊറിയർ ചാർജ് ഇപ്പോൾ തരിക വേണ്ട, ഞാൻ അയച്ചതിന് ശേഷം മാത്രം കൊറിയർ ചാർജ് തന്നാൽ മതി. കാരണം ഫുൾ പോട്ടായതുകൊണ്ട് നമുക്കറിയാൻ പറ്റിയല്ലോ എത്ര കൊറിയർ ചാർജ് വരും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കൊറിയർ ചാർജ് ഞാൻ അയച്ചതിന് ശേഷം മാത്രം, കൊറിയർ ചെന്നിട്ട് ട്രാക്കിംഗ് നമ്പർ ഇട്ട് തരുമ്പോൾ മാത്രം എനിക്ക് കൊറിയർ ചാർജ് അയച്ചു തന്നാൽ മതി. അപ്പോൾ കൂട്ടുകാരെ, സെയിലിനുള്ളവരൊക്കെ നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കാണാത്തവരുണ്ടെങ്കിൽ അവരും വാങ്ങിച്ചോട്ടെ, അവർക്കൊരു ഉപകാരമാകുമല്ലോ. അപ്പോൾ ഇതാ ഫുൾ പോട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഓടി വന്നാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വേഗം വേഗം പോരുക. എന്നാൽ മാത്രമേ നമുക്ക് ഫുൾ പോട്ട് നിങ്ങൾക്കിനി കിട്ടാനായിട്ട് കഴിയുള്ളൂ. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കിനി ഇങ്ങനെ കിട്ടിക്കോണമെന്നില്ല കേട്ടോ. ഇപ്പം നമുക്ക് ഒരിടത്തും കിട്ടാനില്ലാത്ത ഒരു വെറൈറ്റിയാണ് നമ്മുടെ പിങ്ക് ലെഗസി. എല്ലാവർക്കും അറിയാലോ, ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റ്സാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നാളെ വരാം, ബായ്.